അങ്ങനെ ഒടുവിൽ നമ്മുടെ ഇ.പി ക്ലീൻ ബൗൾഡ്. കഴിഞ്ഞ കുറേ കാലമായി തുലാസിലായിരുന്ന ഇ.പിയുടെ ldf convenor സ്ഥാനം അങ്ങ് പോയി കിട്ടി. ചുമ്മാ വഴി കൂടെ പോയ ആ ജാവദേക്കർ ഫ്ളാറ്റിൽ വന്ന് കയറിയതുകൊണ്ടുള്ള ഓരോ പൊല്ലാപ്പേ. സഖാവിന് ഈയിടെയായി ഏതാണ്ട് ചില പരിമിതിയൊക്കെ ഉണ്ടെന്നാണ് പാർട്ടി സെക്രട്ടറി തന്നെ പറയുന്നത്.
LDFന് അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായി കേന്ദ്രീകരിക്കുന്നതിൽ സഖാവിന് പരിമിതി ഉണ്ടായിട്ടുണ്ട്. ഇത് പരിഗണിച്ചുകൊണ്ടാണ് ഒരു മാറ്റത്തിന് തീരുമാനിച്ചത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ നടത്തിയ പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അന്ന് തന്നെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ഇതെല്ലാം വെച്ചുകൊണ്ടാണ് തീരുമാനിച്ചത്.
അതെ, പാർട്ടിയിൽ സീനിയറായ ഇ.പിയെ മറികടന്ന് ഗോവിന്ദൻ മാഷ് പാർട്ടി സെക്രട്ടറി ആയതു മുതലാണ് ഇ.പി ആളാകെ മാറിത്തുടങ്ങിയതെന്നും ചില കരക്കമ്പിയുണ്ട്. എന്നാലും ഒരു ബിജെപി നേതാവിനെ ജസ്റ്റ് ഒന്ന് കാണുന്നതും ചായ കുടിക്കാൻ പറയുന്നതുമെല്ലാം ഇത്ര വലിയ പ്രശ്നമാണോ? അല്ലെന്നാണല്ലോ നമ്മുടെ മുഖ്യൻ തന്നെ അന്ന് പറഞ്ഞത്.
ജാവേദ്കറെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ എന്താ തെറ്റ്? എത്രയോ തവണ ജാവേദ്കറെ ഇപ്പം ഞാൻ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ ഒന്നും ഒരു പെശകുണ്ട് എന്ന് ഞാൻ കാണുന്നില്ല.
പിന്നെ എന്തിനായിരിക്കും പാവം ഇ.പിയെ പിടിച്ചങ്ങ് പുറത്താക്കിയേ? ജാവദേക്കർ വിവാദമൊക്കെ കഴിഞ്ഞിട്ട് 4-5 മാസം കഴിഞ്ഞല്ലോ. നടപടിയെടുക്കാൻ പാർട്ടി എന്തിനായിരിക്കും ഇത്ര സമയമെടുത്തത്?
മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടാണ് EP Jayarajan Prakash ജാവദേക്കറെ കണ്ടിട്ടുള്ളത്. കേന്ദ്രവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കൊക്കെതിരായ കേസുകളെ ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കണ്ടത്.
അതായത് cpm BJP അന്തർധാര, സ്ഥിരം അടവ് നയം. ഓക്കെ, ബാക്കി പോരട്ടെ.
മുഖ്യമന്ത്രി ചോദിച്ച ചോദ്യം ഇപ്പോഴും അന്തരീക്ഷത്തിൽ പ്രകാശ് ജാവദേക്കറെ കണ്ടാൽ എന്താണ് കുഴപ്പം? ഞാനും പല പ്രാവശ്യം കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തിനാണ് മുഖ്യമന്ത്രി പ്രകാശ് ജാവദേക്കറെ കാണുന്നത്? prakash javadekar ഇപ്പൊ കേന്ദ്രമന്ത്രിയൊന്നുമല്ല, kerala ത്തിലെ BJPയുടെ ചുമതലയുള്ള ആളാണ്. അയാളെ pinarayi vijayan എന്തിനാ കാണുന്നത്?
ന്യായമായ ചോദ്യം. പക്ഷെ അതിനൊന്നും ഇപ്പൊ മുഖ്യനിൽ നിന്ന് മറുപടി കിട്ടാൻ പോണില്ല. ഈ പാപിയുടെ കൂടെ ശിവൻ കൂടിയാലേ പിന്നെ തീർന്ന്.
പി ജയരാജന്റെ പ്രകൃതം എല്ലാവർക്കും അറിയാലോ. എല്ലാവരുമായും നല്ല സുഹൃത്ത് ബന്ധം വെക്കുന്ന ഒരാളാണ് ജയരാജൻ. പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാപിയുടെ കൂടെ ശിവൻ കൂടിയാ ശിവനും പാപിയായിടുന്നു. ഈ കൂട്ടുകെട്ടില് എപ്പോഴും ശ്രദ്ധിക്കണം.
നടപടിയെടുത്ത സ്ഥിതിക്ക് അപ്പം ഇ.പിയും പാപിയായി മാറിയെന്നാണ് മുഖ്യം പറഞ്ഞതിന്റെ അർത്ഥമല്ലേ? എന്നാലും ഈ വെടിയുണ്ടയെ വരെ നേരിട്ട് കണ്ണൂരിൽ പാർട്ടിയെ വളർത്തിയ ഇ.പിയോട് ഇങ്ങനെയൊക്കെ ചെയ്തത് വല്ലാത്ത ചെയ്ത്തായിപ്പോയി. ഇനി ഇ.പി അന്ന് പറഞ്ഞതൊന്ന് കേൾക്കാം.
ഞാൻ എവിടെയാണ് ഉള്ളതെന്ന് ഒരാൾ മകനോട് ചോദിച്ചു. അച്ഛൻ എവിടെയുണ്ട്? ഫ്ലാറ്റിൽ നിന്ന് മകൻ്റെ ജന്മദിനാണ്, ഇവിടെയുണ്ട്. ഒരു 10 മിനിറ്റ് കാണുമ്പോൾ കാണാം രണ്ടാളിങ്ങനെ കയറി വരും. കണ്ടപ്പോൾ തന്നെ ഇത് എനിക്ക് തോന്നി ജാവദേക്കർ അല്ലേ? അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി. അപ്പോൾ വന്ന ഒരു വീട്ടിലൊരാൾ വന്നപ്പോൾ ഇറങ്ങിപ്പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വളരെ സന്തോഷപൂർവ്വം നമസ്കാരം പറഞ്ഞു.
Welcome.
എന്താ വന്നു വെച്ചാൽ ഞങ്ങൾ ഇതിലേ കൂടി പോവുകയായിരുന്നു, അപ്പൊ നിങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം. ഇതാണ് ഞാനുമായി അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ള കാര്യം. അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ പറഞ്ഞു അത് ഞാനുമായിട്ട് വേണ്ട, നിങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങുകയാണ്, നിങ്ങളൊരു കാര്യം ഇവിടെ ഇരുന്ന് ചായയൊക്കെ കഴിച്ചിട്ട് പോയാൽ അപ്പോൾ അല്ല ഞങ്ങൾ ഇറങ്ങുകയാണ്.
ചില കൂടിക്കാഴ്ചകൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നത് പറയുന്നത് ഇതാണ്. LDF convenor സ്ഥാനമല്ലേ അങ്ങ് തെറിച്ചത്? എന്നാലും എന്തുകൊണ്ടായിരിക്കും ജാവദേക്കർ ഇ.പിയുടെ വീട്ടിൽ മാത്രം പോയത്?
പോയ വഴിക്ക് വീട്ടിൽ കയറിയതാണെന്നാ പറഞ്ഞത്. പോയ വഴിക്ക് ഇവരാരും ഞങ്ങളുടെ ഒന്നും വീട്ടിൽ കയറിയില്ലല്ലോ.
ഇനി ഇ.പി എങ്ങാനും പാർട്ടി വിടുമോ? ഏയ്, നോ ചാൻസ്.
ഒരിക്കലും സഖാവ് ep jayarajan ഈ പാർട്ടിയെ ഉപേക്ഷിച്ച് പോകാൻ കഴിയില്ല.
നമ്മുടെ നാട്ടില് ഉറക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പം തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്കു തെളിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളുമായി കൂട്ടുകെട്ട് അല്ലെങ്കിൽ ലോഹ്യം അല്ലെങ്കിൽ അതിർകവിഞ്ഞ സ്നേഹബന്ധം അതൊക്കെ സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ്.
അതായത് ദല്ലാൾ നന്ദകുമാറുമായുള്ള കൂട്ടുകെട്ടുകളിൽ ശ്രദ്ധിക്കണമെന്ന്. ഇ.പിക്ക് മാത്രമല്ലല്ലോ, പണ്ട് പല നേതാക്കൾക്കും വേണ്ടപ്പെട്ട ആളായിരുന്നില്ലേ ഇപ്പറഞ്ഞ ദല്ലാൾ? ആ, അതൊക്കെ ഒരു കാലം.
നന്ദകുമാറിന് എന്റെ കേസിലുള്ള ബന്ധത്തെ പറ്റി എനിക്ക് നല്ലതുപോലെ അറിയാലോ.
എന്തായാലും മുകേഷിന്റെ രാജിക്കാര്യം ചെറുതായൊന്ന് തണുപ്പിക്കാൻ ഇ.പി വിവാദം കൊണ്ട് സാധിക്കുമോ എന്ന് ചില കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നുണ്ടെന്നാണ് കേട്ടുകേൾവി.